നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത് കുട്ടികൾ ജീവിത വിജയം നേടണമെങ്കിൽ അവർ അത്യാവശ്യം വേണ്ട ക്വാളിറ്റികളിൽ ഒന്ന് ഡിസിപ്ലിൻ ആണെന്നാണ്. അതിന്റെ രണ്ടാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് അവർക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാകുക എന്നുള്ളതാണ്. നമുക്ക് ഈ പോസിറ്റീവ് മൈൻഡ് സെറ്റ് എങ്ങനെയാണ് കുട്ടികളിൽ ഉണ്ടാക്കാൻ പറ്റും? അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമ്മൾ അവരെ കൊണ്ട് പോസിറ്റീവ് ജേർണലിംഗ് എന്ന് പറയുന്ന ഒരു ശീലമുണ്ടാക്കുക എന്നുള്ളത്. അതായത് ഒരു ദിവസം നടക്കുന്ന സംഭവങ്ങളെല്ലാം കൂടെ അവർ വൈകുന്നേരം ഒരു ജേണലായി എഴുതിക്കുക എന്നുള്ളത്. ആ ജേണൽ എഴുതുന്ന സമയത്ത് അവർ പോസിറ്റീവ് വേർഡ്സ് ആയിരിക്കണം യൂസ് ചെയ്യേണ്ടത്. രണ്ട്, തുടക്കക്കാരനെന്ന രീതിയിൽ അവർ ആദ്യം എഴുതിയിട്ട് അന്ന് കണ്ട നല്ല കാര്യങ്ങൾ അവർ ഓർത്തെഴുതുക എന്നുള്ളതാണ്. അത് ചിലപ്പം അവർ പോകുന്ന വഴിയിൽ കണ്ട ഒരു പൂവായിരിക്കാം, ചിലപ്പോൾ അവർ കാണുന്ന ചെറിയ പപ്പീസ് ആയിരിക്കാം, റോഡുകളുടെ വക്കിലുണ്ടാവുന്ന പപ്പികളായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതുപോലെ അവരുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പൊ ഇത് അവർ രാത്രി ഓർത്തെഴുതുമ്പോൾ അതിന്റെ ഇടയിലുള്ള ആ ചെറിയ ചെറിയ പോസിറ്റീവ് സാധനങ്ങളാണ് അവർ അതിനെ എടുക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ മനസ്സിനകത്തേക്ക് സന്തോഷം വരികയും ആ പോസിറ്റീവ് വേർഡ്സ് എഴുതുമ്പോൾ അത് കണ്ടിന്യൂസ് റിപ്പീറ്റ് ആവുന്ന സമയത്ത് അവർ ഓരോ ഘട്ടത്തിലും കാണുന്ന പോസിറ്റിവിറ്റിയെ അവരുടെ മൈൻഡ് എടുക്കാനായിട്ട് തോന്നും. അതൊരു ഹാബിറ്റായി മാറും. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയൊരു എക്സസൈസിലൂടെ നമുക്ക് ആ കുട്ടിയിലേക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റീസ് സെർച്ച് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ പറയുമ്പോൾ ഇത് വളരെ സിമ്പിളാണ്, പക്ഷെ ഇത് കോൺസ്റ്റന്റായി ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പടി എന്നുള്ളത്. അതായത് കണ്ടിന്യൂ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് വേണ്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ക്ഷമയാണ്. നമ്മൾ വളരെ പേഷ്യന്റ് ആയിട്ട് വേണം അവരുടെ കൂടെ ഇരുന്ന് നമ്മൾ കണ്ടിന്യൂസ് ചെയ്യിച്ച് അതൊരു ഹാബിറ്റാക്കി മാറ്റും. ആ ഹാബിറ്റാക്കി മാറ്റുമ്പോൾ അവരുടെ മൈൻഡ് ഓട്ടോമാറ്റിക് ആയിട്ട് ഏത് സിറ്റുവേഷനിലും ഒരു പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റി സെർച്ച് ചെയ്യാനായിട്ട് തുടങ്ങുമെന്നുള്ളതാണ്.